ഹായ്, എൻ്റെ പേര് Abhisha. ഞാനിവിടെ തിരുവനന്തപുരം വിളപ്പിൽശാലയിൽ നിന്നാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ ആക്ച്വലി അമ്മയും കുഞ്ഞിനെയും കുറിച്ച് അറിയുന്നത്. ഇതെൻ്റെ സെക്കൻഡ് ഡെലിവറിയാണ്. വളരെയധികം എന്താണ് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് ഞാൻ നിന്നിരുന്നത്. പക്ഷേ എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നത് കാരണം ഞാൻ ഇതിൽ നിന്ന് എനിക്ക് എന്തായാലും ഒരു റിക്കവറി വേണമല്ലോ, നടുവേദനയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് C-സെക്ഷൻ ആയിരുന്നു. അപ്പം അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചതാണ്. അതാണെന്ന് അറിയുന്നതിന് മുമ്പേ തന്നെയാണ് ഞാൻ അമ്മയും കുഞ്ഞിനെയും കുറിച്ച് തിരക്കിയത്, ഞാൻ ബുക്ക് ചെയ്യാൻ ഇടയായതും. ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ നോക്കിയ സമയത്ത് ഒരുപാട് പേരെ ഞാൻ ഇതുപോലെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സേവനങ്ങൾ അത്രയും എനിക്ക് അത്രത്തോളം അങ്ങ് സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല ഞാൻ. അപ്പം ഞാൻ ഇവിടെ വിളിക്കുകയും ഇവരെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ചെയ്യുന്ന സേവനങ്ങളും നമ്മുടെ സ്റ്റാഫ് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കുഞ്ഞിനെയും എൻ്റെ കുഞ്ഞിനെയും എന്നെയും ഒക്കെ കെയർ ചെയ്യുന്ന ആ ഒരു രീതിയും പിന്നെ വേറെ എന്തൊക്കെ മറ്റ് സേവനങ്ങളാണ് അവർ ചെയ്യുന്നതെന്നൊക്കെ. അപ്പം നമുക്ക് മറ്റുള്ളവർ തരുന്നതിനേക്കാളും കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ ഇവർ നമുക്ക് 21 ദിവസത്തെ ഒരു പാക്കേജ് ഇവിടെ നിന്ന് തരികയുണ്ടായി. അപ്പം ഞങ്ങൾ അതാണ് ചൂസ് ചെയ്തത്. അത് നമ്മൾ ഒരുമിച്ച് തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, ഒരുപാട് തവണയായിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പം ഇതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് എന്താണ് ഹെൽപ്ഫുൾ ആയിരുന്നു. ഞങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റി. കടന്നു വന്ന സ്റ്റാഫിൻ്റെ പേര് മിനിമോൾ എന്നാണ്. ആൻറ്റി വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ ദിവസവും കടന്നു വരികയും നേരത്തെ കടന്നു വരികയും എല്ലാ ട്രീറ്റ്മെൻറ്റുകളും കറക്റ്റായിട്ട് തന്നെ എൻ്റെ കാര്യങ്ങളാണെങ്കിലും കുഞ്ഞിനുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ ആൻറ്റി കറക്റ്റായിട്ട് ചെയ്തു തരികയും എല്ലാം പറഞ്ഞു തരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കിഴിയൊക്കെ ഇട്ടത് എനിക്ക് വളരെയധികം എനിക്ക് നല്ലൊരു ബാക്ക് പെയിനും കാലിൻ്റെ അവിടെയൊക്കെ നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഈ കിഴിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ഒരു റിലീഫ് അതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സേവനം ഞങ്ങൾക്ക് തന്ന അമ്മയും കുഞ്ഞിനും ടീമിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും എൻ്റെ ഫ്രണ്ട്സ് ആവട്ടെ റിലേറ്റീവ്സിനാവട്ടെ ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അമ്മയും കുഞ്ഞിനെ തന്നെയായിരിക്കും റെക്കമെൻഡ് ചെയ്യുക. കാരണം അത്രയും നല്ലൊരു സേവനമാണ് അവരവിടെ തന്നത്. ഡോക്ടേഴ്സൊക്കെ എന്നെ വിളിച്ച് എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ്, എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ എന്തൊക്കെ ചോദിച്ച്, എന്തെങ്കിലും ഞാൻ ഇനി കൂടുതലായിട്ട് അറിയേണ്ടതുണ്ടോ ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും അവരവിടെ നിന്ന് തന്നു. അപ്പം anyway thank you so much Ammayum Kunjum team.